Pathanamthitta കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത്യുഗ്രൻ ത്രികോണ മത്സരം സാക്ഷിയായ മണ്ഡലം. ഇന്ന് പത്തനംതിട്ടയുടെ മനസ്സ് ആർക്ക് അനുകൂലമാണ്? ഏതെങ്കിലും തരത്തിലുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ സിനാരിയോ അവിടെ രൂപപ്പെട്ടുവോ? പരിശോധിക്കാം. ആദ്യം ശ്രീജിത്ത് പണിക്കറിലേക്ക്. ശ്രീജിത്ത്, ഇപ്പോൾ നമ്മുടെ പത്തനംതിട്ടയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും ഉയർന്നുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആന്റോ ആന്റണിയുടെ ഇപ്പോഴും ആന്റോ ആന്റണി തന്നെയായിരിക്കും ജനവിധി തേടുക. മറ്റൊന്ന്, എൽ ഡി എഫ് ശക്തമായ മത്സരം കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ആർക്കെങ്കിലും നമുക്ക് വ്യക്തമായ ആധിപത്യം അവിടെ പ്രവചിക്കാൻ സാധിക്കുന്നുണ്ടോ?
പത്തനംതിട്ടയുടെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ അതൊരു യു ഡി എഫ് മണ്ഡലം അല്ലെങ്കിൽ ഒരു congress മണ്ഡലം എന്ന് പറയാവുന്ന രീതിയിലാണ് മണ്ഡലത്തിൻ്റെ രൂപീകരണം തന്നെ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ ഈ ജനസമ്മതി ആന്റോ ആന്റണിക്ക് കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഇലക്ഷൻ റിസൾട്ടുകൾ തന്നെ കാണിക്കുന്നുണ്ട്. അത് നാച്ചുറലി ഒരു തേർഡ് ടൈം തന്നെ ജയിച്ചിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ സ്വാഭാവികവുമാണ്. പിന്നെ ഈ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ ഒരു വളരെ വോക്കലായിട്ടുള്ള ഒരു എം പി അല്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മണ്ഡലത്തിലൊക്കെ വലിയ സ്വാധീനമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും എതിരാളികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ആന്റോ ആന്റണി മണ്ഡലത്തിൽ കാണാനില്ല എന്നൊക്കെയായിരുന്നു. അപ്പോൾ വളരെ വോക്കലല്ലാത്ത മറ്റു പല എം പിമാരും വോക്കലായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ വളരെ സറ്റിലായിട്ടൊക്കെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള നിരവധി ഘടകങ്ങൾ പത്തനംതിട്ടയിലുണ്ട്. അത് സാമുദായികമായിട്ടുള്ള ഇക്വേഷൻ ആണെങ്കിലും അദ്ദേഹത്തിന് തന്നെ പല മതവിഭാഗങ്ങളുമായിട്ട് ജാതി വിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധം അങ്ങനെയൊക്കെ നോക്കുകയും ഈ മണ്ഡലത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു യു ഡി എഫ് congress പിന്തുണയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് അദ്ദേഹം ജയിച്ചു വരിക.
ഒരു സൗമ്യനും സരസനുമായ ഒരു പ്രതിച്ഛായ.
ആ സൗമ്യനാണ്, വളരെ ഈസിലി പെർട്ടേബ്ഡ് ആവുന്ന ഒരാളല്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ ഈ ചാനലുകളിലൊക്കെ തന്നെ അദ്ദേഹത്തെ കാണാറുള്ളൂ. അപ്പോൾ അദ്ദേഹം തന്നെ ഉള്ള ഒരു ചർച്ച ഒരു സമയത്ത് വളരെ വൈറലായതാണ്. കാരണം അദ്ദേഹത്തെ അബ്യൂസ് ചെയ്തുകൊണ്ട് ഒരാൾ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം വളരെ സൗമ്യനായിട്ട് വളരെ സംയമനത്തോടു കൂടി കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു പതിവ് നേച്ചറാണ്. ഒരുപക്ഷെ എല്ലാ ആൾക്കാരും പൊളിറ്റിക്സിൽ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയുള്ള ഒരു ജനപ്രതിനിധി ആയിക്കൊള്ളണം എന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കുറേയധികം ഫാക്ടേഴ്സ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ളത് കൊണ്ട്, പ്രത്യേകിച്ച് എൻ്റെ നാട് പന്തളമാണ്, ഈ മണ്ഡലത്തിൽ വരുന്നതുമാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് അറിയാം അദ്ദേഹത്തിന് ആ രീതിയിലുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഘടകമുണ്ട്. പക്ഷേ നമ്മൾ റിസൾട്ടുകൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ സമ്മതി കുറയുന്നുണ്ട് എന്നുള്ളതൊരു ഫാക്ടറാണ്.
പക്ഷേ ഈ Pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ നമ്മൾ എടുക്ക എടുത്ത് പരിശോധിച്ചാൽ എല്ലാം തന്നെ എൽ ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളാണ്.
അതെ,
എല്ലാം തന്നെ. അതായത് പല കോൺഗ്രസിനുള്ളിലെ പല വിഷയങ്ങൾ കൊണ്ട് പത്തനംതിട്ടയിലെ മണ്ഡലങ്ങൾ പോയി, അതുപോലെ തന്നെ ഈ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ച് എല്ലാ മണ്ഡലങ്ങളും അവർ നേടിക്കഴിഞ്ഞി നേടിക്കഴിഞ്ഞിട്ടുണ്ട് ആ ലോക്സഭാ മണ്ഡലത്തിൽ. അപ്പോൾ ആന്റോ ആന്റണി എന്ന് പറയുന്ന, പ്രത്യേകിച്ച് ഇത്തവണ ബി ജെ പി കൂടി വളരെ ശക്തമായി മത്സരരംഗത്തിറങ്ങുന്നതോടെ ആന്റോ ആന്റണിക്ക് ഇനിയും അവിടെ ജയിക്കാൻ പറ്റുമോ ആകുമോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്.
കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് നമ്മൾ പാറ്റേൺ നോക്കിയാൽ കഴിഞ്ഞ തവണ ഒരുപക്ഷെ കെ സുരേന്ദ്രൻ തന്നെ വന്ന് മത്സരിക്കുന്നു ബി ജെ പിക്ക് വേണ്ടിയിട്ട്. വളരെ വലിയ രീതിയിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് അവിടെ കൂടി, വളരെ കൂടുതൽ വോട്ട് സമാഹരിച്ചു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് പോലും അത് വലിയ രീതിയിലുള്ള ഒരു ശബരിമല ഫാക്ടർ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഫാക്ടറൊക്കെ വന്നിരുന്ന സമയത്ത് പോലും ഈ ബി ജെ പി ഇങ്ങനെ കുറേയധികം വോട്ട് കൊണ്ടുപോകുന്നത് ഏത് ക്യാമ്പിൽ നിന്നാണെന്ന് നമുക്കറിയാം. എന്നിട്ട് പോലും അദ്ദേഹത്തിന് സർവൈവ് ചെയ്യാനായിട്ട് കഴിഞ്ഞ തവണ സാധിച്ചതാണ്. അപ്പോൾ ഇത്തവണ നമ്മൾ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഫാക്ടർ എന്ന് പറയുന്നത് അദ്ദേഹം ഇവിടെ കേരളത്തിൽ നിന്ന് തന്നെ മത്സരിക്കുകയാണെങ്കിൽ പോലും അതൊരു പുതുമയുള്ള ഒരു കാര്യമല്ല കുറേയധികം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നത് പോലത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുവെ എന്നതും ആൾക്കാർക്കറിയാം.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു പൊതുധാരണ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാൻ പോകുന്നു എന്നുള്ള ഒരു ധാരണ കേരളത്തിൽ, അതെ, അത് രണ്ടും കൂടി വന്നപ്പോൾ ആ ഒരു ഡബിൾ എഞ്ചിൻ പോലെ പ്രവർത്തിച്ചു എന്ന് തോന്നുന്നു.
ആ ആ ഫാക്ടറിൻ്റെ കൂടെയാണ് ശബരിമല വർക്ക് ചെയ്തത് പോലും. അതെ, ആ അങ്ങനെയാണ്. പിന്നെ തന്നെയല്ല, ഈ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ച ശബരിമല ഫാക്ടറും ഇത്തവണയില്ല.
അതെ,
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ എവിടെ നിന്നാണോ ബി ജെ പി കുറേയധികം വോട്ട് സമാഹരിച്ചത്, ആ വോട്ടിൽ ഒരു ഭാഗം നാച്ചുറലി തിരിച്ച് യു ഡി എഫിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്.
അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
പക്ഷേ അത് അത് കീ പോയിൻ്റാണ്. പക്ഷേ അവിടുത്തെ ഡിസൈഡിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് കഴിഞ്ഞ തവണയും വളരെ ശക്തയായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
അതെ.
ഈ സമയത്താണെങ്കിൽ നമ്മൾ വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിക്ക് ഒരു പക്ഷേ പി സി ജോർജാണ് അവിടെ വരുന്നത് എങ്കിൽ ഈ പറഞ്ഞതുപോലെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇവിടെ വരും. അപ്പോൾ ആ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രാധാന്യമുള്ള വിഷയങ്ങളാവണമെന്നില്ല. നമ്മളിപ്പോൾ ക്രിസ്ത്യൻ സഭയോട് ബി ജെ പി അടുത്ത് വരുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ അത് റെലവൻ്റ് ആണെന്ന് പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ ഒരുപക്ഷെ പ്രചരണ രംഗത്ത് തന്നെ സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പോൾ അവർ റീസെൻ്റായിട്ട് ബി ജെ പിയിലേക്ക് വരുന്നു. നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ മാസപ്പടി വിഷയവും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനെ ഒരു പ്രചരണ ആയുധമാക്കാനും, പിന്നെ പി സി ജോർജ് കേരളത്തിലെവിടെയും ഒരു അപരിചിതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല. പിന്നെ കുറേ ജാതി സമവാക്യങ്ങൾ കാര്യങ്ങൾ ഈ ബന്ധങ്ങൾ വരുന്ന സമയത്ത് നല്ലൊരു ട്രയാങ്കുലർ ഫൈറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ